സൗദിയിൽ നിന്നും പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിൽ വൻ വർധനവ്. 11.3 ബില്യൺ റിയാലാണ് ഏപ്രിൽ മാസത്തിൽ പ്രവാസികൾ നാട്ടിലേക്ക് അയച്ചത്. കഴിഞ്ഞ 2 മാസമായി പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വൻ വർധനവുണ്ട്. ഈ വർഷം ജനുവരിയിൽ 10.41 ബില്യൺ റിയാലാണ് പ്രവാസികൾ നാട്ടിലേക്ക് അയച്ചത്. ഫെബ്രുവരി മാസത്തിൽ 9.33 ബില്യൺ റിയാലും മാർച്ചിൽ 11.96 ബില്യൺ റിയാലും ഏപ്രിൽ മാസത്തിൽ 11.35 ബില്യൺ റിയാലും സൗദിയിൽ നിന്നും പ്രവാസികൾ നാട്ടിലേക്ക് അയച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അയക്കുന്ന പണത്തിന്റെ അളവിൽ വൻ വർധനവാണിത്. സൗദി സെൻട്രൽ ബാങ്കിന്റേതാണ് കണക്കുകൾ. സ്വദേശികൾ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവും വർദ്ധിച്ചു. ഏപ്രിൽ മാസത്തെ കണക്കനുസരിച്ച് 26% വർധനവ്. Mishal Cherpulassery, Media One, Riyadh.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.